ഈ ഗ്രാമീണ.
ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഹീറോൻ്റെ സ്പ്ലെൻഡർ സ്പ്ലെൻഡർ പ്ലസ് ആണ് വണ്ടി, ബി സിക്സ് മോഡൽ വണ്ടി. ജനറൽ സർവീസായിട്ട് നമ്മൾ വർക്കിന് കയറ്റിയാണ്. അപ്പോൾ അതിനകത്ത് പറഞ്ഞേക്കുന്ന കംപ്ലയിൻറ്റ്സ് ഒന്ന് ജനറൽ സർവീസ് ചെയ്യുക, എഞ്ചിൻ ഓയിൽ മാറ്റാം, അതേപോലെ തന്നെ right side foot rest complaint ഉണ്ട്, അപ്പോൾ അതൊന്ന് മാറ്റിയിടാം. പിന്നെ വണ്ടി തള്ളണ സമയത്തേക്കാളും ഫ്രണ്ട് പിടുത്തം കാണിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് മെയിനായിട്ട് ജോബ് കാർഡിൽ പറഞ്ഞിരിക്കുന്ന കംപ്ലയിൻറ്റ് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി, ഓടിച്ചു നോക്കുമ്പോൾ നമുക്ക് ചെയിൻ്റെ സൈഡിൽ നിന്ന് നല്ല രീതിയിൽ സൗണ്ട് ഉണ്ട്, ചെയിൻ സൗണ്ട് കാണിക്കുന്നുണ്ട്. പിന്നെ അതുകൂടാതെ ഹാൻഡിൽ ഹാൻഡിലിൻ്റെ കോൺസെപ്റ്റ് കംപ്ലൈൻ്റ് ആയിട്ട് ഹാൻഡിൽ നല്ല പിടുത്തം കാണിക്കുന്നുണ്ട്. അതുകൂടാതെ വണ്ടി തള്ളണ സമയത്ത് നീങ്ങാനുള്ള, കാരണം ഞാൻ വീല് ജാമായ ഒരു കണ്ടീഷനിൽ നിൽക്കുന്നുണ്ട്. ഇത്രയാണ് നമുക്ക് പ്രത്യക്ഷത്തിൽ നമുക്ക് ചെക്ക് ചെയ്യുമ്പോൾ കിട്ടിയ കംപ്ലൈൻറ്റ്. അപ്പോൾ നമ്മളതിൻ്റെ ബാക്കിലത്തെ വീലിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. കമ്പനി ലൈനറൊക്കെ കിടക്കണത് നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ ബ്രേക്ക് ലൈനറൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. അതേപോലെ തന്നെ ബ്രേക്കിൻ്റെ ക്യാമും ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. അതേപോലെ ബാക്കിലത്തെ വീലിൻ്റെ കേസ് നമ്മൾ ചെക്ക് ചെയ്തു. ടയറൊക്കെ അത്യാവശ്യം ഗ്രിപ്പ് കൂടുതലുള്ള മോഡലാണ്. അപ്പോൾ ഈ ടയർ കിടക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും വണ്ടിക്ക് ചെറിയൊരു വെട്ടൽ ബാക്ക് സൈഡിൽ നിന്ന് കാണിക്കണുണ്ട്. അത് ഈ ടയർ ഗ്രിപ്പിൻ്റെ ഒരു പ്രത്യേകതയാണ്. ചെറിയൊരു വെട്ടലുണ്ട്, ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അത് നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ഹബിൻ്റെ ഭാഗമൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. ബാക്കിലത്തെ വീൽ ബെയറിങ്ങും പറയത്തക്ക കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ചെയിൻ്റെ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ചെയിൻ ഓൾറെഡി കംപ്ലൈൻ്റ് ആണ്. ഇപ്പോൾ ടൈറ്റ് ചെയ്ത് ഏകദേശം ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷേ നമുക്ക് ചെയിൻ ടൈറ്റ് ചെയ്തപ്പോൾ നമ്മളിപ്പോൾ എങ്ങനെ ടൈറ്റ് ചെയ്ത് നിർത്തിയാലും ചെയിൻ്റെ സൗണ്ട് മാറില്ല. ചെയിൻ സ്പോക്കറ്റ് മാറ്റേണ്ട ഒരു ടൈം ആയിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ബാക്കിൽ വരുന്ന വീലിൻ്റെ റബ്ബർ കട്ടകൾ മൊത്തം പൊട്ടി ഒട്ടിച്ചൊക്കെ വെച്ചാണ്. അപ്പോൾ അത് നമ്മളെന്തെങ്കിലും കൂട്ടത്തിൽ കൂടെ മാറ്റിയിടാം. സ്പോക്കറ്റിൻ്റെ ബെയറിങ് ഇത് എത്രയും ഷെയ്ക്ക് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് മാറ്റിയതിന് ശേഷം വേണം നമ്മൾ ചെയിൻ സ്പോക്കറ്റ് പുതിയത് ഇടാനായിട്ട്. പിന്നെ അതേപോലെ തന്നെ എയർ ഫിൽറ്ററൊക്കെ ജസ്റ്റ് ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്. കമ്പനി ഫിൽറ്റർ കിടക്കണത് കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, അത് നമുക്ക് തുടച്ച് ക്ലീൻ ആക്കാവുന്നുള്ളൂ. പിന്നെ അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട് കേട്ടോ. എഞ്ചിൻ ഓയിൽ മാറ്റേണ്ട ഒരു ടൈം ആയിട്ടുണ്ട്. പിന്നെയുള്ള കംപ്ലൈൻറ്റ് ഫ്രണ്ട് ഭാഗത്തു നിന്നാണ്. ഫ്രണ്ട് ബ്രേക്ക് ജാമായ അവസ്ഥയിലാണ് വണ്ടി ഓടിക്കൊണ്ടിരുന്നത്. ഇതാണ് ഹബിൻ്റെ ഉള്ളിലത്തേക്ക് അവസ്ഥ കേട്ടോ. കാരണം ബ്രേക്കിൻ്റെ ഈ രണ്ട് കേബിളുകളും കംപ്ലൈൻറ്റാണ്. ഫ്രണ്ട് റൈറ്റ് സൈഡ് ബ്രേക്ക് കേബിളും കംപ്ലൈൻ്റ് ആണ്. കോമ്പി ബ്രേക്ക്, അതായത് ബാക്ക് ബ്രേക്ക് പിടിക്കുമ്പോൾ ഫ്രണ്ടിലേക്ക് നമുക്കൊരു ബ്രേക്ക് സപ്പോർട്ട് വരുന്നുണ്ട്, ആ കേബിളും കംപ്ലൈൻറ്റാണ്. അപ്പോൾ രണ്ട് ബ്രേക്ക് കേബിളും മാറ്റിയിട്ട് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്താലാണ്, അത് ഗ്രീസ് ചെയ്താലാണ് അത് കറക്റ്റ് ആവുള്ളൂ ബ്രേക്കിൻ്റെ കേസ് കേട്ടോ. പിന്നെ ഹാൻഡിലിൻ്റെ ബെയറിംഗ് കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ഈ കോൺസെപ്റ്റ് എന്ന് പറയുന്ന യൂണിറ്റാണ് ഇവിടെ വന്നത്, ഈ ഭാഗത്ത് വന്നത് കേട്ടോ. അത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ബെയറിംഗ് ആണ്. പക്ഷേ നമ്മളത് ജസ്റ്റ് വേണമെങ്കിൽ ഒന്ന് ലൂസാക്കിയിട്ട് നോക്കാം. കാരണം എന്ന് വെച്ചാൽ പക്ഷേ നൂറ് ശതമാനം സക്സസ് പ്രതീക്ഷിക്കരുത്, കാരണം ഓൾറെഡി നല്ല ടൈറ്റാണ്. നമ്മൾ ഈ ലൂസാക്കുമ്പോഴുള്ള പ്രോബ്ലം എന്താ വെച്ചാൽ ഇപ്പം നിലവിൽ വണ്ടി ഗട്ടറിലൊക്കെ ചാടുമ്പോൾ അടിയ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ നമ്മൾ ലൂസാക്കുമ്പോൾ ഒരു പക്ഷേ അടി വരാനുള്ള സാധ്യതയുണ്ട്. അതായത് ചെറിയൊരു ഇളക്കം കാണിക്കും ഫ്രണ്ട് സൈഡിൽ നിന്ന്.
അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് ബെയറിങ് മാറ്റേണ്ടതായിട്ട് വരും. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നോക്കാം, നടപടി ആയില്ലെങ്കിൽ അത് മാറ്റേണ്ടി വരും കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ട് കൃത്യമായിട്ട് പറയണം അത് എന്താ ചെയ്യേണ്ടത്, അഡ്ജസ്റ്റ് ചെയ്ത് തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്തിട്ടാൽ മതിയോ, ഇനി അതല്ലെങ്കിൽ മാറ്റി പുതിയത് സെറ്റ് ചെയ്യണോ എന്ന് നോക്കിയിട്ടൊന്ന് പറയണം. അപ്പോൾ ഞാൻ എസ്റ്റ് ഇപ്പോൾ ഇടുന്ന എസ്റ്റിമേറ്റിൽ കോൺസെപ്റ്റ് ഉൾപ്പെടുത്തുന്നില്ല, അത് നിങ്ങൾ വീഡിയോ കണ്ടിട്ട് റിപ്ലൈ തന്നാൽ മതി. ഏ കാരണം എന്ന് വെച്ചാൽ അതിൻ്റെ എസ്റ്റിമേറ്റ് നമുക്ക് മാറ്റാനായിട്ടുള്ള കണ്ടീഷനാണെങ്കിൽ അതിൻ്റെ എസ്റ്റിമേറ്റ് അഡീഷണൽ ആയിട്ട് ഞാൻ വർക്ക് കംപ്ലീറ്റ് ചെയ്ത് ഓടിച്ച് നോക്കിയതിന് ശേഷം ഞാൻ ഒന്നുകൂടി കോൺടാക്ട് ചെയ്യാം കേട്ടോ. അതിന് ശേഷം നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. നേരെ മറിച്ച് അതൊന്നും അത് നിൽക്കണ്ട, മാറ്റാനാണെങ്കിൽ ഓക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ കൈയോടെ ഞാൻ എൻ്റെ എസ്റ്റിമേറ്റ് അഡീഷണൽ ആയിട്ട് ഞാൻ പറയാം. പിന്നെ അതേപോലെ ഫ്രണ്ടിലത്തെ ടയറിൻ്റെ കണ്ടീഷൻ അത്യാവശ്യം മോശമാണ്. ഈ സൈഡ് ഗ്രൂ നോക്കണ്ട, സെൻട്രലൊട്ടും പിടുത്തില്ല. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ഹാൻഡിൽ പാളിച്ച ഫ്രണ്ട് സൈഡിൽ നിന്ന് കാണിക്കും. പിന്നെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടാം, വേറെ പ്രോബ്ലം ഒന്നുമില്ല. ലൈനറായാലും അത്യാവശ്യം ഉപയോഗിക്കാനൊക്കെ ഉണ്ട്. ഫ്രണ്ടിലത്തെ നമുക്ക് പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും സ്പാർക്ക് പ്ലഗും കൂടി കൂട്ടത്തേക്ക് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് ഗ്രീസ് ക്ലീൻ ചെയ്തിടുന്നുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ ബാറ്ററിയൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ബാറ്ററി നമുക്കിത് ഇരിക്കുന്ന ബാറ്ററി പുതിയ ബാറ്ററിയാണ്. പുതിയ ബാറ്ററി എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡലാണ്, വാറണ്ടി പീരീഡിലുള്ള ബാറ്ററിയാണ്. വേറെ കുഴപ്പമൊന്നുമില്ല. നമുക്കതിൻ്റെ വോൾട്ട് കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ പതിമൂന്ന് പോയിൻറ്റ് അഞ്ച് വരെ കാണിക്കുന്നുണ്ട്. നമ്മൾ ലോഡിലേക്ക് കൊടുക്കുമ്പോഴും ഒമ്പത് ഒമ്പത് വോൾട്ട് എട്ട് പോയിൻറ്റ് ഒമ്പത് അഞ്ച് ആ റേഞ്ചൊക്കെ വന്നുള്ളൂ. നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറയാം. പിന്നെ ഫുട്ട് റെസ്റ്റ് ഫ്രണ്ടിലത്തെ ഈ മാർട്ടിനസ് പറഞ്ഞിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡിലും റബ്ബറൊക്കെ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ റൈറ്റ് സൈഡ് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഞാൻ എസ്റ്റിമേറ്റിൽ റൈറ്റ് സൈഡ് മാത്രമാണ് ഉൾപ്പെടുത്തുന്നുള്ളൂ കേട്ടോ. പിന്നെ ഫ്രണ്ടിലത്തെ ഈ ബ്രേക്കിൻ്റെ സ്വിച്ച് ഒരെണ്ണം ഡാമേജ് ഉണ്ട്, അതൊന്ന് മാറ്റിയിടണം. അപ്പോൾ ഇതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള എസ്റ്റിമേറ്റ് ഞാൻ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം. റിപ്ലൈ കിട്ടിയാലാണ് നമുക്കതനുസരിച്ച് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ആ എസ്റ്റിമേറ്റിൽ ഞാൻ കോൺസെപ്റ്റ് പെടുത്തുന്നില്ല കേട്ടോ, കോൺസെപ്റ്റിൻ്റെ ഭാഗം പെടുത്തുന്നില്ല. അത് നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ ഞാൻ അതിൻ്റെ എസ്റ്റിമേറ്റ് എസ്റ്റിമേറ്റ് അഡീഷണൽ ആയിട്ട് ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് പറയാം മാറ്റണമെന്നുണ്ടെങ്കിൽ. അതല്ലെങ്കിൽ ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് കംപ്ലൈൻറ്റ് ആണെങ്കിൽ ഉറപ്പായിട്ടും കോൺടാക്ട് ചെയ്യും. അത് നോക്കിയിട്ട് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഓടിച്ച് നോക്കിയതിന് ശേഷം തീരുമാനം എടുക്കാം എന്തായാലും. ഓക്കെ.